ഹരി ഓം. ദശകം മുപ്പത്തിനാല് ശ്ലോകം പത്ത്. ഭൂയസ്തന്വീം വിജിന്വന്നഹൃതദശമുഖസ്ത്വദ്വധൂം മദ്വധേനേത്യുക്ത്വാ യാതേ ജടായൗ ദിവമധ സുഹൃദപ്രാതനോ പ്രേതകാര്യം ഗൃഹാനം തം കബന്ധം ജഘനിധശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാദസൂനും ഭൃശമുദിതമനാ പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ഭൂയഃ തന്വീം ഭൂയസ്തന്വീം വിജിന്വൻ അഹൃത വിജിന്വന്നഹൃത ദശമുഖഃ ത്വദ് വധൂം ത്വദ്വധൂം. അപ്പം ദശമുഖഃ ത്വദ് വധൂം ദശമുഖസ്ത്വദ്വധൂം മദ വധേന ഇതി ഉക്ത്വാ. അപ്പം മധു വധേന കഴിഞ്ഞിട്ട് ഇതി ഉക്ത്വാ എന്നുള്ളത് ത്യുക്ത്വാ എന്നുള്ളത് അടുത്ത വരിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം മദ്വധേനേത്യുക്ത്വാ മദ് വധേന ഇതി ഉക്ത്വാ മദ്വധേനേത്യുക്ത്വാ യാതേ ജടായൗ ദിവം അഥ സുഹൃദഃ പ്രാതനോഃ പ്രേതകാര്യം. ഭൂയസ്തന്വീൻ വിജിന്വന്നഹൃതദശമുഖസ്ത്വദ്വധൂം മദ്വധേനേത്യുക്ത്വാ യാതേ ജടായൗ ദിവമധ സുഹൃദ പ്രാതനോ പ്രേതകാര്യം. ഗൃഹാനം തം കബന്ധം ജഘനിധ ശബരീം പ്രേക്ഷ്യ പമ്പാ തടേ ത്വം. ഗൃഹാനം തം കബന്ധം ജഘനിധ ശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തഃ സംപ്രാപ്തോ വാതസൂനും ഭൃശ മുദിത മനാഹ പാഹി വാതാലയേശ. സംപ്രാപ്തോ വാതസൂനും ഭൃശമുദിതമനാ പാഹി വാതാലയേശ. ഭൂയസ്തന്വീം വിജിന്വന്നഹൃതദശമുഖസ്ത്വദ്വധൂ മദ്വധേനേത്യുക്ത്വാ യാതേ ജടായൗ ദിവമധ സുഹൃദപ്രാതനോ പ്രേതകാര്യം ഗൃഹാനം തം കബന്ധം ജഘനിധശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാദസൂനും ഭൃശമുദിതമനാ പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ശ്ലോകം പത്തിൽ എന്തൊക്കെയാണ് സംഗ്രഹിച്ചിരിക്കുന്നത്? സീതാന്വേഷണം, ജടായുഗതി, കബന്ധവധം, ശബരീദർശനം, ഹനുമത് സമാഗമം. ഭൂയഃ തന്വീം വിചിന്വൻ, തുടർന്ന് സീതയെ അന്വേഷിച്ചു പോകുമ്പോൾ ദശമുഖഃ മദ്വധേന ത്വദ്വധൂം അഹൃത ഇതി ഉക്ത്വാ ജടായൗ ദിവം യാതേ. ദശമുഖഃ രാവണൻ, മദ്വധേന എന്നെ കൊന്നിട്ട്, തദ്വധൂം അഹൃത ഇതി അങ്ങയുടെ ഭാര്യയെ കട്ടുകൊണ്ടുപോയി എന്ന് ഉക്ത്വാ പറഞ്ഞ് കൊണ്ട് ദിവം യാദൗ, ആരാണ് ദിവം യാദ? ജടായു പ്രാണൻ വെടിഞ്ഞപ്പോൾ. അപ്പോൾ ഇതിനകത്ത് രാവണൻ എന്നെ കട്ടുകൊ കട്ട് അല്ല രാവണൻ എന്നെ കൊന്നിട്ട് അങ്ങയുടെ ഭാര്യയെ കട്ടുകൊണ്ടുപോയി. ഈ പറഞ്ഞതാരാണ്? ജടായു ആണ് പറഞ്ഞത്. ആ ജടായു പറഞ്ഞ വാക്കുകളെ കോട്ട് ചെയ്തെടുത്ത് ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് പറയുകയാണ്. അപ്പോൾ എന്താണ്? ദശമുഖ മദ്വധേന ത്വദ്വധൂം അഹൃത ഇതി ഉക്ത്വാ ജടായോ ദിവം യാതേ. രാവണൻ എന്നെ കൊന്നിട്ട് അങ്ങയുടെ ഭാര്യയെ കട്ടുകൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ജടായു പ്രാണൻ വെടിഞ്ഞപ്പോൾ അഥ ത്വം സുഹൃദഃ പ്രേതകാര്യം പ്രാതനോഹോ, നിന്തിരുവടി ആ സുഹൃത്തിന് പ്രേതസംസ്കാരാദികൾ ചെയ്തു. അഥ ത്വം സുഹൃദഃ പ്രേതകാര്യം പ്രാതനോഹോ അഥ ഗൃഹാനം തം കബന്ധം ജഘനിധ, പിന്നീട് പിടിച്ചു തിന്നാൻ വന്ന കബന്ധനെ കൊന്നു, ജഗനിധ കൊന്നു. ശബരീം പ്രേക്ഷ്യ, ഭക്തയായ ശബരിയെ ചെന്ന് കണ്ടു. പമ്പാതടേ വാതസൂനും സംപ്രാപ്തഃ ഭൃശമുദിതമനാഹ, പമ്പയുടെ തീരത്തിൽ വായുപുത്രനായ ഹനുമാനെ സഹായത്തിനു കിട്ടിയിട്ട് ഏറ്റവും സന്തോഷിച്ചു. അതാണ് ഭൃശമുദിതമനാഹ. ഹേ വാതാലയേശ ത്വം മാം പാഹി, അങ്ങനെയുള്ള അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടി എന്നെ രക്ഷിക്കണമേ. ഓ ഭട്ടതിരിപ്പാട് പറയുന്നു, സീതാന്വേഷണാർത്ഥം സഞ്ചരിക്കുന്ന അവിടുന്ന് രാവണൻ എന്നെ മരണവക്ത്രത്തിലാക്കിയിട്ട് അങ്ങയുടെ ഭാര്യയെ അപഹരിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്ന ആ മരണോന്മുഖനായ ജടായുവിനെ കണ്ടു.
ഈ ഈ ദശമുഖൻ സീതയെ വിമാനത്തിൽ കയറ്റിക്കൊണ്ട് പോകുന്നതിനെ ആ ജടായു കാണുകയും അത് തടയുകയും ചെയ്തല്ലോ. അങ്ങനെ തടഞ്ഞത് കാരണമാണല്ലോ ജടായുവും രാവണനും തമ്മിൽ യുദ്ധമുണ്ടായത്. അങ്ങനെ യുദ്ധം ഉണ്ടാവുകയും യുദ്ധത്തിൽ ആ ദശമുഖൻ്റെ വാളിനാൽ മാരകമായ വെട്ടേറ്റു ജടായു വീഴുകയും ചെയ്തു. അപ്പോൾ ഈ സീതയുടെ അനുഗ്രഹം കാരണം രാമനെ കണ്ട് വൃത്താന്തമറിയിച്ചു കഴിഞ്ഞ ശേഷമാണ് ആ പക്ഷിശ്രേഷ്ഠനായ ജടായു മരിച്ചത്. അപ്പം ഈ ഭഗവാന്റെ ആ തലോടൽ അനുഭവിച്ചുകൊണ്ട് ഭഗവത് സുഹൃത്തായ ആ പക്ഷിരാജൻ സ്വർഗം പോവുകയും നിന്തിരുവടി സുഹൃത്തിൻ്റെ ആ ശവസംസ്കാരാദി കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. വീണ്ടും ആ സീതാന്വേഷണാർത്ഥം സഞ്ചരിച്ച അവിടുന്ന് തന്നെയും ലക്ഷ്മണനെയും തിന്നുവാനായി പിടികൂടിയ കബന്ധനെ നിഗ്രഹിച്ചു. യോഗിനിയായ ശബരിക്ക് പമ്പാതീരത്ത് വെച്ച് മുക്തിയരുളി. അനന്തരം വായുപുത്രനായ ഹനുമാനെ കണ്ടുമുട്ടിയ ശ്രീരാമമൂർത്തിയായ ഗുരുവായൂരപ്പ, അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. അപ്പം നമുക്കും പ്രാർത്ഥിക്കാം, നമ്മളെയും അനുഗ്രഹിക്കണമേ. ഭൂയസ്തന്വീൻ വിചിന്വന്നകൃതദശമുഖസ്ത്വദ്വധൂ മദ്വധേനേ തുക്ത്വായാതേ ജടായൗ ദിവമഥ സുഹൃതപ്രാതനോ പ്രേതകാര്യം ഗൃഹ്ണാനന്തം കബന്ധം ജഘനിധ ശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാദസൂനും ഭൃശമുദിതമനാ പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.